നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യർ നൽകിയ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തനിക്ക് വിവരങ്ങൾ നൽകിയത് ആക്രമിക്കപ്പെട്ട നടിയാണെന്ന് മഞ്ജു അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഈ കാര്യം ദിലീപ് അറിഞ്ഞതോടെ ആ പൊട്ടിപ്പെണ്ണ് പറയുന്നത് വിശ്വസിക്കരുതെന്ന് ദിലീപ് പറഞ്ഞതായും മഞ്ജു അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ആക്രമിക്കപ്പെട്ട നടിയും താനും അടുത്ത സുഹൃത്തുക്കളാണ്. അതിനാലാണ് ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം വ്യക്തമായതോടെ നടി തന്നെ അറിയിച്ചത്. 2012 മുതൽ കാവ്യയുമായി ദിലീപ് അടുപ്പത്തിലാണെന്ന് മനസ്സിലായെന്ന് മഞ്ജു വാര്യർ വ്യക്തമാക്കി. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദിലീപേട്ടൻ കുറ്റക്കാരനാകരുതേ എന്ന് താൻ പ്രതീക്ഷിക്കുന്നതായി മഞ്ജു മൊഴിയിൽ പറയുന്നു. ദിലീപ് അറസ്റ്റിലാകുന്നതിന് മുൻപ് കൊച്ചിയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ് മഞ്ജുവിന്റെ മൊഴി ADGP B സന്ധ്യ രേഖപ്പെടുത്തിയത്. കാവ്യമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നടി മഞ്ജുവിന് കൈമാറിയെന്ന് അറിഞ്ഞതോടെയാണ് ദിലീപിന് വ്യക്തിവൈരാഗ്യം തുടങ്ങിയതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.